വക്ര വക്ര
വനിതാ ദിനത്തിൽ മഹിളാ കോൺഗ്രസ് വിലക്കയറ്റത്തിനും സ്ത്രീ പീഡനത്തിനും എതിരായ പ്രതിഷേധം സംഘടിപ്പിച്ചു. വർദ്ധിച്ചു വരുന്ന സ്ത്രീ പീഡന സംഭവങ്ങളിൽ പ്രതിഷേധിക്കാനുള്ള എല്ലാ അവകാശവും മഹിളാ കോൺഗ്രസിനുണ്ട്. ജിഷ വധക്കേസ് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ഇപ്പോഴത്തെ ഭരണപക്ഷം തിരഞ്ഞെടുപ്പിൽ ആയുധമാക്കിയെന്ന ഓർമ്മപ്പെടുത്തലും മഹിളാ കോൺഗ്രസ് നടത്തുന്നുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടികളുടെയും വനിതാ സംഘടനകളുടെ പ്രശ്നമാണിത്. സാർവദേശീയ വനിതാ ദിനാചരണത്തിലും കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ചൊരു പരിപാടിയില്ല.
ഒരു ജിഷമാരില്ലാത്ത കേരളം സൃഷ്ടിക്കുവാൻ അധികാരത്തിൽ വന്നവർ, ഒരു ജിഷയുടെ പേര് പറഞ്ഞവർ പതിനായിരക്കണക്കിന് ജിഷമാരെ സൃഷ്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. വാക്കത്തി തലയിണയിൽ വെക്കാതെ ഒരു സ്ത്രീക്കും ഇന്ന് ഉറങ്ങാൻ കഴിയാത്ത സാഹചര്യമായി വാളും പരിചയുമായി പുറത്തിറങ്ങേണ്ട സ്ഥിതിയാണുള്ള ഉള്ളത്. വീടുകളിലും പുറത്തും സുരക്ഷിതയല്ലാത്ത രീതിയിൽ സ്ത്രീ മാറിയിരിക്കുന്നു. മുൻപൊക്കെ ഇത്തരം കേസുകളുണ്ടായാൽ ഭരണകൂടം ഉയർന്ന് പ്രവർത്തിക്കുമോ ഉണർന്ന് പ്രവർത്തിക്കുമായിരുന്നുവെങ്കിൽ ഇന്നതുണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, സ്ത്രീ പീഡകരെ സംരക്ഷിക്കുന്ന ഒരു ഗവൺമെന്റായി കേരളത്തിലെ ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്.
മാപ്പു നൽകു മഹാമതേ, മാപ്പു നൽകൂ ഗുണനിധേ, മാലകറ്റാൻ കനിഞ്ഞാലും ദയാവാരിധേ.
It is really shameful that a day where the women in the rest part of the country are celebrating womanhood, here in Kerala, we have all assembled to protest against the steady hike of atrocities against women in Kerala.
വക്ര വക്ര.
ഗണേശോത്സവവും ആംബുലൻസ് സർവീസും നടത്തിവന്ന കേരളത്തിലെ ശിവസേന പുതിയൊരു പണി ഏറ്റെടുത്തിട്ടുണ്ട്. മാംഗ്ലൂരിലും ബാംഗ്ലൂരിലും ഹനുമാൻ സേനയും മറ്റു കാളികൂളി സേനകളും നടത്താറുള്ള സദാചാര പോലീസിംഗ്. കൊച്ചി മറൈൻ ഡ്രൈവിൽ സംസാരിച്ചിരുന്ന പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ ആട്ടിയോടിച്ചാണ് ശിവസേന വനിതാ ദിനം ആചരിച്ചത്. പോലീസ് പതിവ് പോലെ കാഴ്ചക്കാരായി നിൽക്കുകയും ചെയ്തു.
എല്ലാറ്റിനും തലേ തളം വെക്കേണ്ട നേരമായി. ആ
Vakradrishti സമാപിക്കുകയാണ്. വീണ്ടും നാളെ ഇതേ സമയം. നന്ദി, നമസ്കാരം.